ഇങ്ങനെയൊരു ചുമരെഴുത്ത് കണ്ടപ്പോൾ പലരും ആദ്യം പറഞ്ഞത് എഴുത്തുകാരനെ തെറ്റിയെന്നാണ്. പലതവണ അടുത്തു ചെന്ന് വായിച്ചു നോക്കിയ ശേഷമാണ് വാർഡിന്റെ വികസന തുടർച്ചയ്ക്കായി ഷൊർണൂരിലെ BJP സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്ന അർത്ഥം വരുന്ന കുമ്പാരഭാഷയാണ് അതെന്ന് ആളുകൾക്ക് മനസ്സിലായത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആദ്യമായാണ് ഇത്തരത്തിൽ കുമ്പാരഭാഷയിൽ ചുവരെഴുത്ത് നടത്തുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഭാഷ ഞങ്ങളുടെ ഒരു ഭാഷയാണ്, ഞങ്ങളുടെ കുഴത്തൊഴിലിന്റെ ഒരു ഭാഷയാണ്, ഞങ്ങളുടെ സമുദായത്തിന്റെ ഭാഷയാണ്. അപ്പൊ അത് ഞങ്ങൾക്ക് മാത്രമേ അത് വായിക്കാനും പറ്റുള്ളൂ. ഇതിൽ ലിപിയില്ല, ഇതിൽ എല്ലാം മലയാളം, തമിഴ്, തെലുങ്ക് എല്ലാം കൂടിയതാണ്. ഇനിയിപ്പോൾ ഇതേമാതിരി ഇപ്പം എല്ലാ സ്ഥലത്തും എഴുതാൻ പോവാണ്.
ഷൊർണൂർ നഗരസഭയിലെ 15-ാം വാർഡ് ചുടുവാലത്തൂരിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന K രേവതിക്ക് വേണ്ടിയാണ് ഈ ചുമരെഴുത്ത്. വാർഡിൽ 40ഓളം മൺപാത്ര നിർമ്മാണ തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. ഇവർ സംസാരിക്കുന്ന കുമ്പാരഭാഷയ്ക്ക് പ്രത്യേക ലിപികളില്ല. അതിനാൽ തന്നെ സംസാര ഭാഷയെ മലയാളത്തിലാക്കിയാണ് ചുമരെഴുതിയിരിക്കുന്നത്.
ഈ ഏരിയയിൽ ഏറ്റവും കൂടുതൽ മൺപാത്ര തൊഴിലാളികളാണ് കൂടുതലുള്ളത്. അവർക്ക് അവരുടെ ഭാഷയുടെ രീതിയിൽ അവരോട് സ്നേഹം കാണിക്കുന്ന രീതിയിലുള്ള ഒരു ലിപിയില്ലാത്തൊരു ഭാഷയാണ് അവരുടെ. അപ്പം അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇതേപോലെ എഴുതിയിരിക്കുന്നത് ഇവിടെ. അപ്പം അവർക്ക് കൂടുതലായിട്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പ്രസാദേട്ടൻ അത്രയും അവരുടെ കൂടെ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം ഇനിയും അത് തുടർന്നും ഉണ്ടാവും എന്നുള്ളതാണ് ഈ വാക്കുകളിലൂടെ നമുക്ക് പ്രകടമാവുന്നത്.
പുറത്തുനിന്ന് വരുന്ന ആളുകൾ ഇത് വായിക്കാൻ പ്രയാസപ്പെടുമെങ്കിലും ആ പ്രദേശത്തെ ആളുകൾക്ക് ഇതൊരു പ്രശ്നമല്ല. നഗരസഭയിലെ കുമ്പാരംകട്ടി വാർഡിലും BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇത്തരത്തിൽ കുമ്പാരഭാഷയിൽ ചുവരെഴുത്ത് നടത്തിയിട്ടുണ്ട്. BJP മാത്രമാണ് ഇത്തരത്തിൽ വേറിട്ടൊരു ചുവരെഴുത്ത് നഗരസഭയിൽ നടത്തിയിട്ടുള്ളത്.
വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിനണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, Wadakkanchery. Contact 9847830570.